സഭയുടെ പൂർവീകരായ പിതാക്കന്മാരുടെ അനന്തര തലമുറകളാണ് പ്രിയമുള്ളവരെ ഞാനും നിങ്ങളുമൊക്കെ അമ്പത്തിരണ്ട് തോമാഷ് ലീഗ വന്നതും എഴുപത്തിരണ്ട് കുന്തമുനിയ കുത്തപ്പെട്ടതും മുന്നൂറ്റി ഇരുപത്തി അഞ്ചിലെ നിക്കാ സുനദോസും മുന്നൂറ്റി അമ്പത്തി ഒന്നിലെ ഹുസന്തലീസിലും നാനൂറ്റി മുപ്പത്തി ഒന്നിലെ എഫോസോസും നാനൂറ്റി അമ്പത്തൊന്നിൽ സഭയുടെ ആദ്യ വിഭജനം നൽകത്തൂൻ സുനകദോസും അതിനുശേഷം മലങ്കര സഭയുടെ ചരിത്രത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ മലങ്കര നസ്രാണിയ റോമൻ മുഖത്തിലേക്ക് കൊണ്ടുപോയാം ഉദയംപേരു നസ്രാണിയെ റോമൻ മുഖത്തിലേക്ക് കൊണ്ടുപോയതും ദേശാഭിമാനവും മലങ്കര നസ്രാണി വർഷങ്ങൾക്ക് ശേഷം പശ്ചാത്തലത്തിൽ പട്ടാഞ്ചേരിയിൽ കൂന്നുരിച്ചൂടെ അറബിക്കടലിൽ റോമൻ മുഖത്തെ തള്ളിയതും അതിനുശേഷം ആയിരത്തി അറുനൂറ്റി അറുപത്തി അഞ്ചിന്റെ പശ്ചാത്തലത്തിൽ നിന്ന് അബ്ദുൾസ് മലങ്കര സഭയിലേക്ക് കടന്നു വന്ന് ബന്ധം അതിനുശേഷമുള്ള മലങ്കര സഭയുടെ ചരിത്രത്തിൽ പശ്ചാത്തലത്തിൽ നമുക്കറിയാം ഇംഗ്ലീഷ് മിഷണറിമാർ ഇവിടേക്ക് വന്ന് മലങ്കര സഭയിൽ കാറും കോളും നിറഞ്ഞ അന്തരീക്ഷം കൊണ്ടുകൊണ്ട് മലങ്കര നസ്രാണിയെ നവീകരണത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ മാവേലിക്കര പടിയോലയിലൂടെ മലങ്കര നസ്രാണി അതിനെ ജയിച്ചതും അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ടിന്റെ പശ്ചാത്തലത്തിൽ മലങ്കര സഭയുടെ അംഗമായ ഒരു മനുഷ്യൻ മാത്യൂസ് പോയി പാലക്കുന്നത്ത് മാത്യൂസ് എന്ന മെത്രാപോളി തിരിച്ചു വരുമ്പോൾ നവീകരണത്തിന്റെ ശീതകാറ്റ് മലങ്കര സഭയിൽ അടിച്ചപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിന്റെ പശ്ചാത്തലത്തിൽ മാറിയതും നവീകരണത്തിന്റെ ശീതകാറ്റ് മലങ്കര സഭയിൽ അടിച്ചതും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിന്റെ പശ്ചാത്തലത്തിൽ മലങ്കരസഭയുടെ അനുവാദമില്ലാതെ തീരഭൂമിയിൽ നാമാവശേഷമായ കാതോലിക്കേറ്റം സഭയുടെ മണ്ണിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിന്റെ പശ്ചാത്തലത്തിൽ അന്ത്യോക്കയിൽ മാനം കറുത്താൽ ഇവിടെ പനിക്കുമെന്ന് പറഞ്ഞ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിന്റെ പശ്ചാത്തലത്തിൽ പരിശുദ്ധനായ നേതൃത്വത്തിൽ കാതോലിക്കേറ്റിന്റെ പുനഃസ്ഥാപനവും അതിനൊന്നുകൂടെ വ്യാഖ്യാനം നൽകുമ്പോൾ അത് പേർഷ്യൻ മപ്രിയാനേറ്റും വലിയ അനുഭവങ്ങളെയും ഒക്കെ സമഞ്ജസമായി സമന്വയിച്ചുകൊണ്ട് മലങ്കര സഭയിൽ ഉണ്ടായതും അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിന്റെ പശ്ചാത്തലത്തിൽ മലങ്കര സഭയുടെ മോഹിച്ച് അത് സാധിക്കാതെ പോയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിന്റെ പശ്ചാത്തലത്തിൽ അംഗമായ ഒരു മനുഷ്യൻ മാറിവാനിയോസ് എന്ന മനുഷ്യൻ റീത്ത് എന്ന് പറഞ്ഞൊരു പുതിയ പ്രസ്ഥാനം ഉണ്ടായതും ഇന്ത്യക്ക് ഭരണഘടന ഉണ്ടാകുന്നതിന് മുമ്പേ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ പരിശുദ്ധനായ വട്ടശേരത്തിരുമേനി ഉണ്ടാക്കിയ നക്കലിന്റെ അടിസ്ഥാനത്തിൽ ബാബയുടെ നേതൃത്വത്തിൽ പാസാക്കിയ മലങ്കര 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 സഭയുടെ ഭരണഘടനയും അതിനുശേഷം പശ്ചാത്തലത്തിൽ പശ്ചാത്തലത്തിൽ സഭയിൽ സമാധാനം ഒരിക്കലും ഒന്നിക്കാൻ പറ്റാത്തതുപോലെ രണ്ട് സഭയായി സഭ കീറിമുറിച്ചതും ും ഒരു കോടതിയുടെ ഫുൾ വിധി പാത്രക്കീസിന്റെ അധികാരം ടു എ പോയിന്റ് എന്ന പുതിയ വിധിന്യായം മലങ്കര സഭയ്ക്ക് അനുകൂലമായി ഉണ്ടായതും രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്നാം തീയതി മലങ്കര സഭയുടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം അഭയം ചെയ്തുകൊണ്ടുള്ള പുതിയ നീതിന്യായമൊക്കെ ഉണ്ടായ ചരിത്രങ്ങളെ നമുക്കറിയാം പക്ഷെ ഇതിനൊക്കെ ഈ ചരിത്രങ്ങളെ കേട്ടുവെച്ച് നമ്മൾ വായിക്കുമ്പോൾ പ്രിയമുള്ളവരെ തലമുറകൾക്ക് പറഞ്ഞു കൊടുക്കണം എന്താണ് നാം ഇന്ന് ആയിരിക്കുന്നത് നാം ഇന്ന് ആയിരിക്കുന്ന ഇടങ്ങളിൽ മലങ്കരസഭ എങ്ങനെ ആയിരിക്കുന്നു പൂർവിക പിതാക്കന്മാർ എങ്ങനെ കഷ്ടപ്പെട്ടാണ് നാം ഇന്നായിരിക്കുന്ന ആരാധനാ സൗകര്വാരത്തിന്റെ അനുഭവത്തിലേക്ക് നാം ഇന്ന് കടന്നു വന്നതെന്നുള്ളത് നമ്മുടെ അനന്തര തലമുറകൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം പ്രിയമുള്ളവരെ